Wayanad ടിൽ വലിയ പ്രതിഷേധം, അതിനൊടുവിൽ ഇപ്പോൾ ഒരു സമവായ ചർച്ചകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനത്തിൽ തന്നെ ഇരിക്കു എത്തിയിരിക്കുകയാണ്. മനുഷ്യജീവന് ആപത്തുണ്ടാക്കുന്ന തരത്തിൽ മനുഷ്യജീവന് ഭീഷണിയാണ് കടുവ എന്നുള്ള കാര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള വിലയിരുത്തൽ, ആ മാനദണ്ഡത്തിൽ തന്നെ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരം.
മന്ത്രി രാധയുടെ വീട്ടുകാർക്ക് കൊടുത്ത ഉറപ്പും അത് തന്നെയായിരുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലും എന്നതടക്കമുള്ള കാര്യങ്ങളാണ് മന്ത്രി വീട്ടുകാർക്ക് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ എന്തായാലും ജനപ്രതിനിധികളുമായും അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രതിനിധികളുമായും ഉദ്യോഗസ്ഥരുമായും ഒക്കെ മന്ത്രി സംസാരിക്കുകയാണ്.
എങ്ങനെയാണ് ഈ ആക്ഷൻ നടപ്പിലാക്കാൻ പോകുന്നത്, ഈ പ്ലാൻ എങ്ങനെയാണ് നടപ്പിലാക്കാൻ പോകുന്നത് നോക്കിയാണ് നമുക്ക് അറിയേണ്ടത്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. ആ ആശങ്കയാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതൊരു പ്രകടിപ്പിച്ച കാഴ്ച കൂടിയാണ് ആ പ്രതിഷേധം. അതുകൊണ്ട് തന്നെയാണ് പോലീസ്
തീർച്ചയായിട്ടും നേരത്തെ ഇംതിയാസ് സംസാരിക്കുമ്പോഴും ആളുകൾ ഒരുപക്ഷം പറയുന്നുണ്ട് ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഇതൊക്കെ ഇവർ പറഞ്ഞിട്ട് പോകും, പിന്നെ പഴയ പോലെ ആകുമെന്നുള്ളത്. അത് തീർച്ചയായിട്ടും അവരുടെ ആശങ്കയാണ്.
ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള പ്രശ്നമല്ല അവരെ സംബന്ധിച്ചിടത്തോളം.
പക്ഷേ അതെ അതെ അതെ.
അതുകൊണ്ടാണ് കുറെ കാലമായിട്ട് വയനാട്ടുകാരുടെ തീരാ വേദനയായിട്ട് ഇത് മാറിക്കൊണ്ടേയിരിക്കുകയാണ് ഈ വന്യജീവികളുടെ സംഘർഷം. ഇപ്പോൾ സാരംഗ് കൂടി, സാരംഗ് സുരേഷ് കൂടി നമുക്കിപ്പം വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സാരംഗ് അവിടെ പ്രിയദർശിനി എസ്റ്റേറ്റിന് പുറത്തായിട്ടാണുള്ളത്. സാരംഗ്, അവിടെ ഉള്ളിലേക്ക്, ഗേറ്റിനുള്ളിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല. അവിടെ അനുവാദമുള്ള ആളുകൾക്ക് മാത്രമേ കടക്കാനാകൂ എന്നാണ് നേരത്തെ കമൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ട് മടങ്ങിയോ? ഒപ്പം ഈ ജനങ്ങൾ ഈ പ്രിയദർശിനി എസ്റ്റേറ്റ് കണക്കാക്കി അങ്ങോട്ടേക്കും വരുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്? പുറത്തു നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ്?
അക്ഷയ, പഞ്ചാരക്കൊല്ലിയിലെ രാധയുടെ വീടിന്റെ പരിസരത്തുണ്ടായ വലിയ ഒരു പ്രതിഷേധവും അതേ തുടർന്നുണ്ടായ സംഘർഷവും ഒക്കെ തന്നെ നമ്മൾ അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. ഇപ്പോൾ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഗേറ്റിന് തൊട്ട് സമീപത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നമ്മൾക്ക് കാണാം, നേരത്തെ കമൽ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ബന്ധ പോലീസ് ബന്ദോബസ്ത് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. എസ്റ്റേറ്റിന്റെ ഗേറ്റുകളൊക്കെ തന്നെ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതിന് തൊട്ടപ്പുറത്ത് തന്നെ നേരത്തെ പ്രതിഷേധത്തിലൊക്കെ തന്നെ സജീവമായി പങ്കെടുത്ത നാട്ടുകാരും അതിൽ മുകളിലൊക്കെ തന്നെ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, നിരവധി സ്ത്രീകൾ, കുട്ടികളൊക്കെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നു. നേരത്തെ ഇവിടെ ഒരു പ്രതിഷേധം നടത്തിയ സമയത്ത് ജനങ്ങൾ മന്ത്രിക്ക് മുൻപിൽ വെച്ച ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, എത്രയും പെട്ടെന്ന് തന്നെ ഈ കടുവയെ, ഈ നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതായിരുന്നു. ആ ഒരു ഉറപ്പ് ഏറ്റവും ഒടുവിൽ മന്ത്രി രാധയുടെ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം വീണ്ടും ആ ഒരു ഉറപ്പ് കൊടുത്തു എന്ന് തന്നെയാണ് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ മനസ്സി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഇവിടെയുള്ള തേയില എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾക്കടക്കം സമാധാനമായി സുരക്ഷിതത്വത്തോടു കൂടി ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടുത്തെ ഭരണ സംവിധാനം ഒരുക്കി നൽകണമെന്നത് തന്നെയായിരുന്നു അവരുടെ രണ്ടാമത്തെ ആവശ്യം. അതിനും വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി നൽകാമെന്നുള്ളൊരു ഉറപ്പ് ഇവിടെ എത്തിയ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കുടുംബത്തിനും നാട്ടുകാർക്കും ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. മറ്റ് നേരത്തെ മന്ത്രി നടത്തിയ പ്രതിഷേധത്തെക്കുറിച്ചും അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചുമുള്ള രണ്ട് വാദങ്ങളുണ്ടായിരുന്നു, രണ്ട് ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൽ മന്ത്രി ഖേദം പ്രകടിപ്പിക്കണമെന്നത് തന്നെയായിരുന്നു നാട്ടുകാരുടെ മറ്റു പ്രധാനപ്പെട്ട രണ്ട് ആവശ്യം. ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമവായ ചർച്ചയാണ് ഇപ്പോൾ പ്രിയദർശിനി എസ്റ്റേറ്റിനെ നേരത്തെ നമ്മൾ രാവിലെയൊക്കെ തന്നെ വലിയ തോതിലൊരു സംഘർഷമൊക്കെ തന്നെ ഉണ്ടായിരുന്ന ക്യാമ്പ് ഓഫീസിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സമവായത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങളൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ തന്നെ ജില്ലാ ഭാരവാഹികൾ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Mananthavady നഗരസഭയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രദേശമാണ് Pancharakolli യും അതുപോലെ തന്നെ പ്രിയദർശിനി എസ്റ്റേറ്റും ഒക്കെ തന്നെ ഉൾപ്പെടുന്ന പ്രദേശം. അപ്പോൾ നഗരസഭാ അധികൃതരും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. പോലീസിന്റെയും അതുപോലെ തന്നെ ഫോറസ്റ്റിന്റെയും റവന്യൂവിന്റെയും ഒക്കെ തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരും ഈ ചർച്ചയുടെ ഭാഗമാവുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ചർച്ചയിൽ അനുകൂലമായ ഒരു നിലപാടുണ്ടാവും, മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു മറുപടി ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടെ ഇത്രയും ജനങ്ങൾ കൂടി നിൽക്കുന്നത്.